സമാധാനത്തിന്റെയും ഒരുമയുടെയും പ്രാധാന്യത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് വിവിധ സഭാ മേലധ്യക്ഷന്മാർ ക്രിസ്മസ് സന്ദേശം നൽകിയത്. തിരുപ്പിറവി ചടങ്ങുകൾക്ക് ശേഷം വിശ്വാസികൾ വീടുകളിലെ ക്രിസ്മസ് ആഘോഷങ്ങളിലേക്ക് മടങ്ങി. അതേസമയം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതി അംഗങ്ങൾ ഇന്ന് നിൽപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്നുള്ള ക്രിസ്മസ് വിശേഷങ്ങളുമായി എ ടി അശ്വതി ചേരുകയാണ്. അശ്വതി, രാത്രി ഏറെ നീണ്ടുനിന്ന ക്രിസ്മസ് ആഘോഷ ചടങ്ങുകൾക്ക് ശേഷം ഇപ്പോൾ വീടുകളിൽ ക്രൈസ്തവ വിശ്വാസികളെല്ലാം തന്നെ ക്രിസ്മസ് ആഘോഷി ആഘോഷിച്ച് തുടങ്ങിയിരിക്കുകയാണ്. എന്തൊക്കെയാണ് വിശേഷങ്ങൾ കൊച്ചിയിൽ നിന്നും പങ്കുവയ്ക്കാനുള്ളത്?
ഇന്നലെ രാത്രി ഈ ശുശ്രൂഷകൾക്ക് ശേഷം എല്ലാവരും മടങ്ങിപ്പോയി. ഇന്നിപ്പോൾ രാവിലെ കുർബാന ഏഴ് മണിയോട് കുർബാന കൂടുന്നതിന് വേണ്ടിയിട്ട് വിശ്വാസികൾ വീണ്ടും എത്തിയിരിക്കുകയാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് സെന്റ് സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിലാണ്. ഇത് വരാപ്പുഴ അതിരൂപതയുടെ കീഴിലുള്ള പള്ളിയാണ്. ഇവിടെ ഏഴ് മണിയോടെ കുർബാന കൂടുന്നതിന് വേണ്ടി, പ്രത്യേകിച്ച് ക്രിസ്തുമസ് ദിനത്തിലെ ആദ്യ കുർബാന കൂടുന്നതിന് വേണ്ടിയിട്ട് ആളുകൾ, വിശ്വാസികൾ ഇവിടെ എത്തിയിരിക്കുകയാണ്. ഇന്നലെ വിവിധ പള്ളികളിൽ മതമേലധ്യക്ഷന്മാർ വിവിധ പള്ളികളിൽ തിരുപ്പിറവി ശുശ്രൂഷകൾ നടത്തി. മേജർ ആർച്ച് ബിഷപ്പ്, അത് സീറോ മലബാർ സഭ major archbishop Mar Raphael Thattil Thrissur അതിരൂപതയിൽ അതിരൂപതയിലെ പാലയൂർ മാർത്തോമ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ ദേവാലയത്തിലാണ് തിരുപ്പിറവി കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ചത്. അതുപോലെ തന്നെ കർദിനാൾ മാർ ആലഞ്ചേരി, ജോർജ് ആലഞ്ചേരി ചങ്ങനാശ്ശേരി അതിരൂപതയിലെ തൃക്കൊടിത്താനം സെന്റ് സേവ്യർ ഫൊറോന ദേവാലയത്തിലായിരുന്നു തിറപ്പിറ തിരുപ്പിറവി കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകിയത്. അതുപോലെ തന്നെ യാക്കോബായ സുറിയാനി സഭയുടെ ദേവാലയങ്ങളിലും ക്രിസ്തുമസ് ശുശ്രൂഷകളും വിശുദ്ധ കുർബാനയും നടന്നു. അവിടെ സഭയുടെ മലങ്കര മെത്രാപ്പോലിത്തയും എപ്പിസ്കോപ്പൽ സൂനഹദോസ് പ്രസിഡന്റും കാതോലിക്ക അസിസ്റ്റന്റുമായ ജോസഫ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പോലിത്ത കൊച്ചി കരിങ്ങാച്ചിറ സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രലിലാണ് തിരുപ്പിറവി ആഘോഷങ്ങൾക്ക്, ചടങ്ങുകൾക്ക് നേതൃത്വം നൽകിയത്. അങ്ങനെ വിവിധ പള്ളികളിൽ, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ലത്തീൻ സഭയുടെ സെന്റ് ഫ്രാൻസിസ് അസീസി കത്തീഡ്രലിലും വലിയ രീതിയിലുള്ള മാർ ജോസഫ് കളത്തിപ്പറമ്പിലാണ് അദ്ദേഹം അദ്ദേഹമാണ് ഇവിടെ ആർച്ച് ബിഷപ്പ്, സഭയുടെ ആർച്ച് ബിഷപ്പ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലുള്ള തിരുപ്പിറവി കർമ്മങ്ങളെല്ലാം തന്നെ ഇന്നലെ ഇവിടെ നടന്നു. ഇന്ന് ഈ ക്രിസ്തുമസ് ദിനത്തിലെ ആദ്യ കുർബാന, ഏഴ് മണിയുടെ കുർബാന ഇവിടെ അർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് നിരവധി വിശ്വാസികൾ ഇവിടേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. ഇനിയും
അതെ അശ്വതി, വ്യക്തമാണ് ക്രിസ്മസ് ആഘോഷത്തിന്റെ ആ ഒരു ഒരു സാഹചര്യത്തിൽ തന്നെയാണ് ഇപ്പോൾ അശ്വതി ഉള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു സാഹചര്യത്തിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വൈദിക സമിതി അംഗങ്ങൾ ഇന്ന് നിൽപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ഈ ഒരു ആഘോഷവേളയിലും തങ്ങളുടെ ആവശ്യങ്ങൾക്കായി ഇത്തരത്തിൽ സമരം ചെയ്യേണ്ടി വരുന്നത് അവർക്കും വലിയൊരു സങ്കടം തന്നെയല്ലേ?
തീർച്ചയായും ക്രിസ്തുമസ് ദിനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങൾ ഇന്ന് എറണാകുളത്ത് നിന്നുള്ളത്. ഒന്ന് ഈ വൈദിക സമിതിയുടെ നിൽപ്പ് സമരം തന്നെയാണ്. പത്തരയോട് കൂടിയാണ് അത് ആഹ്വാനം ചെയ്തിരിക്കുന്നത്, നടത്തുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾ അതിരൂക്ഷമായിട്ടുള്ള സാഹചര്യത്തിൽ അഞ്ചു വൈദികർക്കെതിരെ നടപടിയെടുത്ത സാഹചര്യത്തിൽ അതിനെതിരെയാണ് ഇപ്പോൾ വൈദിക സമിതി അംഗങ്ങൾ ഇന്ന് നിൽപ്പ് സമരത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. അത് ഇന്ന് ഉണ്ടാകും. കഴിഞ്ഞ ദിവസങ്ങളിൽ അവർക്ക് നോട്ടീസ് നൽകുകയും അവരെ ഡിസ്മിസ് ചെയ്യുന്നതായിട്ട് നോട്ടീസ് നൽകുകയും ചെയ്തിരുന്നു. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇപ്പോൾ കുറച്ചുകൂടി കടുത്ത ഒരു നിലപാടുകളിലേക്കും അതും ഈ ക്രിസ്തുമസ് ദിനത്തിൽ തന്നെ ഇത്തരത്തിലുള്ളൊരു പ്രതിഷേധ പ്രകടനങ്ങളിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ മുനമ്പം വിഷയം, അതും ഇന്ന് എറണാകുളത്തെ ക്രിസ്തുമസ് ദിനത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അവിടെ ഇന്നും സമരം തുടരുകയാണ് ചെയ്യുന്നത്. ക്രിസ്തുമസ് ദിനത്തിൽ പ്രത്യേകിച്ച് ഈ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ശരി അശ്വതി, വ്യക്തമാണ്.
ലത്തീൻ.